ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ കുറിച്ച് പലപ്പോഴും പരാതികളാണല്ലോ, അമിതമായിട്ട് കാശ് വാങ്ങിക്കുന്നു.
ആ,
നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നവരിലെല്ലാം അങ്ങനെ പരാതി ഉണ്ടോ?
അങ്ങനെ കാണുമായിരിക്കും. നമുക്ക് നമ്മളെ കാര്യം നോക്കിയാ പോരെ.
അറുപത്തിമൂന്ന് വയസ്സിലും ഓട്ടോ സ്വന്തമായി ഓട്ടോ തേച്ച് കഴുകി കുളിപ്പിച്ച് സുന്ദരിയാക്കി, സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഏ ആണോ?
ഉം, ഉം.
ഓട്ടോയ്ക്ക് പേരിട്ടിട്ടില്ലേ?
ഇല്ല ഇല്ല.
ചേട്ടാ നമസ്കാരം.
ആ
ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ റോഡ് വക്കിലിരുന്ന ഒരാൾ, ഒരു പ്രായമുള്ള മനുഷ്യൻ്റെ ഓട്ടോ കഴുകുന്ന കണ്ടപ്പോൾ ഒരു കൗതുകം, എന്താണ് സ്വന്തമായിട്ട് ഓടുന്നതാണോ അതോ കഴുകുന്നതാണോ എന്നൊന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. ഞാൻ അതുകൊണ്ടാണ് നിർത്തിയത്.
ആ
ചേട്ടാ, നമ്മൾ ഈ സ്ഥലം അരുമാനൂർ അല്ലേ?
ഇല്ല, ഇത് പട്ടിയക്കാരാ.
അരുമാനൂർ കഴിഞ്ഞ്
അതുപോലെ കഴിഞ്ഞ് ഇത് ഇവിടെ ചിറ്ററ എന്നും പറയും. തിരുപുറം ഇതിന്റെ എൻഡ്, തിരുപുറത്തിന്റെ എൻഡ്.
തിരുപുറം. ആ, തിരുപുറത്ത് എൻഡിലായി അല്ലേ? ചേട്ടൻ്റെ ഓട്ടോ തന്നെയാണിത്.
ആ,
അപ്പോൾ ഇന്ന് ഇപ്പോൾ ഉച്ച ഇപ്പോൾ ഓട്ടം കഴിഞ്ഞ് വന്നതാണോ അതോ ഇന്ന് ഓടിയില്ലേ?
ഓട്ടം കുറവാ, അതുകൊണ്ട് കൊണ്ടിട്ട് കഴിവാന്ന് വിചാരിച്ചു.
തനിയെ തന്നെ കഴുകും, തനിയെ തന്നെ ഓടും, തനിയെ തന്നെ കാശ് വാങ്ങിക്കും, തനിയെ തന്നെ ചിലവാക്കും.
ആ ആ, എന്റെ കുടുംബം പോറ്റണ്ടേ.
ആ, അതന്നെ. കുടുംബം ആരൊക്കെയുണ്ട്?
അതെന്റെ രണ്ട് മക്കളുമുണ്ട്. ഭാര്യ
ഭാര്യ രണ്ട് മക്കളുണ്ട്. മക്കൾ എന്ത് ചെയ്യുന്നു?
മോളയച്ച്
ആ
മോനിപ്പോ റെയിൽവേയിൽ ജോലി കിട്ടി.
ആ അവർക്ക് രണ്ടുപേർക്കും അവരെ രണ്ടുപേരെ ഇപ്പം നോക്കണ്ടല്ലോ. ഭാര്യയും സ്വന്തമായിട്ട് കാര്യം ഭാര്യയും നോക്കിയാൽ പോരെ?
ഓ,
ആ, ഭാര്യയ്ക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല. ആ, അസുഖങ്ങളെ തന്നെ.
ആ, അതുണ്ട്. അപ്പോൾ എത്ര വർഷമായിട്ട് ഓട്ടോ ഒക്കെ ഓടുന്നു?
അഞ്ചാറ് വർഷമായുള്ള.
അഞ്ചാറ് വർഷമായുള്ളൂ ഓട്ടോ ഓടാൻ തുടങ്ങിയിട്ട്. ഈ ആറ് വർഷത്തിന് മുമ്പ് വാങ്ങിച്ചാണോ ഈ ഓട്ടോ?
ആ
ഇത് വാങ്ങിച്ചിട്ടാണോ ഓടാൻ തുടങ്ങിയത്?
ആ,
അതിനു മുമ്പ് വരെ
അതിനുമുമ്പ് ഞാൻ വേറെ കമ്പനി വണ്ടി ഓടിക്കൊണ്ടിരുന്നു.
വണ്ടി ഓടുമായിരുന്നു, വലിയ വണ്ടിയായിട്ട്.
ആ
അതേത് വണ്ടിയാണ്? ലോറിയോ?
ആ, Mini lorry ഓടിയിട്ടുണ്ട്.
Mini lorry.
മറ്റേ സൈഡ് അടച്ചു മൂടിയ.
ആ ആ ആ. അപ്പോൾ അതായിരുന്നു ആദ്യം ജീവിതം തുടങ്ങിയപ്പോൾ ഡ്രൈവിങ് പണി തന്നെയായിരുന്നോ?
ആ,
പിന്നെ വലിയ വണ്ടിയിൽ നിന്നൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് ഓട്ടോയിലേക്ക് കയറി.
ഇനി ഒതുങ്ങി കിടക്കണല്ലേ നല്ലത്.
ഏ ഇനി ഒന്ന് ഒതുങ്ങി കൂടാന്ന് വിചാരിച്ചു.
ഓ,
ഈ ഓട്ടോറിക്ഷ ഓട്ടം എങ്ങനുണ്ട്?
ഓട്ടം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളെ കുറിച്ച് പലപ്പോഴും, ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ കുറിച്ച് പലപ്പോഴും പരാതികളാണല്ലോ, അമിതമായിട്ട് കാശ് വാങ്ങിക്കുന്നു.
ആ എല്ലാവരും ഒന്നുപോലെ അല്ലല്ലോ.
എല്ലാവരും ഒന്നുപോലല്ല, പൊതുവെ അങ്ങനെ ഒരു പരാതി ഉണ്ട് ഇല്ലേ?
ആ ഓ
നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്നവരിലെല്ലാം അങ്ങനെ പരാതി ഉണ്ടോ?
അങ്ങനെ കാണുമായിരിക്കും. നമുക്ക് നമ്മളെ കാര്യം നോക്കിയാ പോരെ.
ആ അല്ല, എന്നാലും ചുറ്റും കാണുന്ന കാര്യങ്ങൾ നമുക്കറിയാമല്ലോ.
ഓ
ചേട്ടനെങ്ങനെ അന്യായമായ കാശ് വാങ്ങിക്കാറുള്ളോ?
കിലോമീറ്റർ പതിനഞ്ച് രൂപ അത് വാങ്ങിക്കും.
ഏ
കിലോമീറ്റർ പതിനഞ്ച് രൂപ
ആ കണക്ക് കൂട്ടിയുള്ള വാങ്ങിപ്പേ ഉള്ളൂ. ഇത് ഡീസൽ ഓട്ടോ അതോ പെട്രോളോ?
പെട്രോൾ.
ഇപ്പം മറ്റേ ഗ്യാസിൻ്റെയും ഇലക്ട്രിസിറ്റിൻ്റെയും ഒക്കെ ഉണ്ടല്ലോ,
ആ അതിന് കാശ് വേണ്ടേ?
അത് കാശാവും അല്ലേ? അപ്പം ശരിക്കും ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് ഒരു കുടുംബം പോറ്റാൻ പറ്റുമോ?
ഓട്ടം ഉണ്ടെങ്കിൽ നടക്കും.
ഏ ഓട്ടോ ഉണ്ട്. അടി ഈ ഓട്ടോ ഉണ്ടാവുന്നതിന് എന്ത് ചെയ്യണം നമ്മൾ? ഏ
എന്താണെങ്കിൽ നമ്മൾ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട്
നമ്മൾ മര്യാദയ്ക്ക് പെരുമാറി ആളുകൾ നമ്മളെ ഓട്ടോ അന്വേഷിച്ച് വരണം അല്ലേ?
പിന്നെ ആ
അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നമ്മൾ എത്തണം. ഞാൻ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, പാൻറ് ടൈറ്റ്. അപ്പൊ ചേട്ടനെ പൊതുവെ ആളുകൾ അന്വേഷിച്ച് വരാറുണ്ടോ?
ഓ വരുന്നില്ല. കുറച്ച് സ്ഥിരം ഓട്ടങ്ങളുണ്ട്.
സ്ഥിരം ഓട്ടോ ഉണ്ട്. സ്കൂൾ ഓട്ടോ അങ്ങനെ എന്തെങ്കിലും ഓട്ടോ ഉണ്ടോ?
സ്കൂൾ ഓട്ടമൊന്നുമില്ല.
പുട്ട പിള്ളേരെ കൊണ്ട് പോകലില്ല, സ്ഥിരം അങ്ങനെ ഇല്ല. പക്ഷേ അത്യാവശ്യം ഒരു ദിവസമൊക്കെ എത്ര രൂപയ്ക്കൊക്കെ ഓടും?
ചില ദിവസം ആയിരം രൂപയ്ക്ക് ഓടും, ചില ദിവസം അഞ്ഞൂറ് രൂപയ്ക്ക് ഓടും.
എങ്ങനെ നോക്കിയാൽ പൊതുവേ ഒരു മാസം നോക്കുമ്പോഴത്തേന് മാസത്തിന് മൊത്തം കണക്ക് കൂട്ടുമ്പോഴത്തേന് നമുക്കൊരു
നമ്മൾ കൂട്ടാറില്ലല്ലോ.
അങ്ങനെ നോക്കാറില്ല. എന്നാലും നമുക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ആ നമ്മളെ കാര്യം നടക്കും.
ഒരു മണി പാടിയതുപോലെ നമ്മുടെ ജീവിതം നടത്താൻ കൊണ്ട് പറ്റിയ ജീവിതമാണ് ഓട്ടോ വണ്ടി എന്ന് പറയുന്ന പോലെ നമ്മുടെ ഒരു ജീവിതം ഉണ്ടാക്കാൻ ഈ ഓട്ടോ മൂന്ന് മുച്ചക്ര വാഹനം മതി.
ഓ ആൾക്കാരൊക്കെ പെരുമാറും പോലെ ഇരിക്കും.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഒരു ഈ പ്രായത്തിലും ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അറുപത്തി മൂന്ന്.
അറുപത്തിമൂന്ന് വയസ്സിലും ഓട്ടോ സ്വന്തമായി ഓട്ടോ തേച്ച് കഴുകി കുളിപ്പിച്ച് സുന്ദരിയാക്കി, സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഏ ആണോ?
ആ ഇല്ല ഇല്ല.
ഓട്ടോയ്ക്ക് പേരിട്ടിട്ടില്ലേ? രണ്ട് കണ്ണ് മാത്രമേ ഉള്ളൂ.
ഓ
അപ്പൊ അതിനർത്ഥം രണ്ട് സുന്ദരി കണ്ണുകളാണ്, എഴുതിയ കണ്ണുകളാണ് രണ്ടെണ്ണം. ഇപ്പൊ ഏ ഓട്ടോ സിനിമയൊക്കെ കണ്ടായിരുന്നു?
ഓ ആ വെള്ളം എടുക്കട്ടെ.
കണ്ട്. ആ വെള്ളം എടുക്കണം, വെള്ളമൊക്കെ എടുക്കും, പണിയൊക്കെ എടുക്കാനായിട്ട്. സംഭവം ഇതൊക്കെ തന്നെ. നമ്മൾ ഈ പ്രാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഈ വയസ്സിലും ഇദ്ദേഹം കുത്തിയിരുന്ന് ഇങ്ങനെ റോഡിൽ നമ്മൾ പോകുമ്പോൾ കുത്തിയിരുന്ന് ഓട്ടോ കഴുകുന്നു. ഇതെന്താണ് ഈ പ്രായത്തിലും ജോലി ചെയ്യാണ്ട് വരുന്നൊരവസ്ഥ ഇത്ര ദുരിതമാണോ, അതോ ആരോഗ്യമുള്ളിടത്തോളം ജോലി ചെയ്യട്ടെന്നുള്ളൊരു മനസ്സാണോ, എന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചാണ് കയറിയത്. സംഭവം കണ്ടോ, ഇത് നല്ല വൃത്തിയായിട്ട് സംഭവം കൊണ്ട് നടക്കുന്നത് കേട്ടോ. കഴിയ വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അറുപത്തിമൂന്ന് വയസ്സായിട്ടുണ്ട് ചേട്ടന്. സഹായിക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
അല്ല, ഞാനൊരു ചെറിയ സഹായം, ഞാൻ അവിടം വരെ അല്ലല്ല, ഞാൻ അവിടെ വരെ ഏ ഏട്ടാ നമ്മൾ സഹായിക്കാൻ സമ്മതിക്കത്തില്ല, അതാണ് ഒറ്റയ്ക്ക് ഞാൻ ചെയ്യും എന്നുള്ളതാണ്. ചേട്ടൻ്റെ പേരെന്താന്ന്?
എൻ്റെ പേര് ജനാർദ്ദനൻ.
ജനാർദ്ദനൻ. ആ ജനാർദ്ദനൻ, നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാ, പൊന്നപ്പൻ എന്ന് പറയുന്ന ജനാർദ്ദനാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. ചേട്ടാ, ഈ ഓട്ടോയ്ക്ക് എന്ത് വിലയുണ്ട്?
ഞാൻ അന്ന് എടുത്തപ്പോ എഴുപത്തി മൂന്ന് രൂപ, എഴുപത്തി മൂവായിരം രൂപ ചേല ഊരിക്കുന്നു.
ആ ആ ആ ആ ആ ആ എല്ലാ ദിവസവും രാ പകലാണ് ഓടുന്നത്? രാത്രി എത്ര മണി വരെ ഓടും?
ഞാൻ ഓട്ടം ഉണ്ടാക്കി സ്റ്റാൻഡിൽ ഉച്ചയ്ക്ക് വരെ കിടക്കില്ല.
സ്റ്റാൻഡിൽ ഉച്ച വരെ ഇവിടെ ഓടും, പിന്നെ വീട്ടിൽ കിടക്കും.
ആ ആ
ആരെങ്കിലും വിളിച്ചാൽ പോവും. ആ അതാണ്. അപ്പോൾ അല്ല, അങ്ങനെ ഒരു ഒരു ഫുൾ ടൈം അങ്ങനെ ഇല്ല. ഓട്ടോ സ്റ്റാൻഡ് വരെ രാവിലെ മുതൽ ഉച്ച വരെ കിടന്നിട്ട് അവിടെ കിട്ടുന്ന ഓട്ടം ഓടുക. ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് ഊണും കഴിച്ചിട്ട് എവിടെ വിശ്രമിക്കും.
ആ ആ
ആരെങ്കിലും വിളിച്ചാൽ പോവും. അതാണ് കച്ചവടം. അപ്പോൾ ഇടയ്ക്ക് വിളി വരാറുണ്ടല്ലോ അല്ലേ?
ആ ചിലപ്പോഴൊക്കെ വരും, ചിലപ്പോ ഇപ്പൊ ഓട്ടം കുറവ്.
ആ ആ ഇപ്പം ആരും യാത്ര ചെയ്യുന്നില്ലേ? അതോ ഓട്ടോക്കാരോട് മടുത്തോ?
എല്ലാം ടൂ വീലർ ഇല്ലാത്ത വീടുകളില്ലല്ലോ.
ആ ഇപ്പം ഞങ്ങളുടെ കെ ബി ഗണേഷ് കുമാറാണ് ഗതാഗത വകുപ്പ് മന്ത്രി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരെയൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ശ്രദ്ധിക്കത്തില്ലേ?
ഓ പണ്ട് ഉണ്ടായിരുന്ന എന്നല്ല.
ആ പണ്ടും ഉണ്ടായിരുന്നു അല്ല? അന്ന് കൊള്ളായിരുന്നോ?
ആ
അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു.
അന്ന് കള്ളത്താശികളൊക്കെ പിടിച്ചിട്ട് പുരട്ടിയല്ലേ, പോലീസിലല്ലേ പിടിച്ചത്.
ആ അത് ശരി. ആ
വാടക കൊണ്ട്
ഇപ്പം കുഴപ്പമില്ല. ഈ നിങ്ങളോട് യാത്രക്കാർ നിങ്ങളോട് മോശമായിട്ട് പെരുമാറാറുണ്ടോ? എങ്ങനെ
മദ്യപിച്ചോണ്ട് വരുന്നവരാണെങ്കിൽ ചിലവര്
മദ്യപിച്ചുകൊണ്ട് യാത്ര ചെയ്യാറുണ്ടോ വണ്ടിക്കകത്ത്?
ഓ നമുക്കറിയാൻ ഒന്ന് കയറിയ ശേഷം ഓ അപ്പൊ സീനിയർട്ടിയാണല്ലോ.
ഏഹ് നമ്മൾ അറിയുന്നല്ലേ? ഇവ ഇവൻ ഇവൻ തന്നെയാണോ ഇല്ലയോ നമ്മളെങ്ങനെ അറിയും അല്ലേ? ആണുങ്ങൾ മാത്രമേ ശല്യമുള്ളൂ, സ്ത്രീകൾ ശല്യപ്പെടുത്താറുണ്ട്? സ്ത്രീകൾ മോശമായിട്ട് പെരുമാറാറില്ലേ?
അയ്യോ, അവര് അവർക്ക് എങ്ങനെയെങ്കിലും പിടിച്ച് നിർത്തിയാൽ മതി അവർ.
സ്ത്രീകൾ പൊതുവെ മര്യാദക്കാരാണ് അല്ലേ?
ആ
നമ്മൾ കൃത്യമായിട്ട് കൊണ്ട് എത്തുന്നുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ അവർക്ക് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ചേട്ടാ സന്തോഷം. ഞങ്ങളേ ഈ ഇങ്ങനെ പോകുന്ന വഴിക്ക് പറഞ്ഞ പോലെ ഇത്ര ഈ പ്രായത്തിലും ഇങ്ങനെ ഇരുന്ന ഒരാൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് ഒന്ന് വേറെ ചോദിച്ചു കളയാന്ന് വിചാരിച്ചു, എന്താണ് ഇതിന്റെ പിന്നിലെ കാര്യം?
ആ ഇറങ്ങിയതാണ് അല്ലേ?
ഇപ്പോഴും ജോലി ചെയ്യേണ്ടി വരും. ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട്, ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്. അപ്പൊ പിന്നെ ജോലി ചെയ്യാം അല്ലേ? അത്രേ ഉള്ളൂ, അത്രല്ലേ ഉള്ളൂ. ഏ ആ അപ്പൊ ഞങ്ങളുടെ യാത്രക്കിടെ ഞങ്ങൾ കണ്ടതാണ്.
ആ ആ
അപ്പൊ ചേട്ടന് നല്ല ഓട്ടം ഉണ്ടാവട്ടെ, രക്ഷപ്പെടട്ടെ, ഭാര്യയ്ക്കും ചേട്ടനുമൊക്കെ സന്തോഷമായിട്ട് ജീവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ
അപ്പൊ ഞങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ആ
എങ്ങനെയാ?
നിങ്ങൾക്ക് ജോലി നല്ല രീതിയിൽ പോട്ടെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുക, അതെന്ത് ജോലിയായാലും ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു മനസ്സുണ്ടാകുക. പ്രായമോ ആരോഗ്യമോ ഒന്നും അതിനൊരു പ്രശ്നമല്ല എന്നുള്ളതാണ് നമ്മളിവിടെ ഈ ജനാർദ്ദൻ ചേട്ടൻ്റെ ഈ ഈ ജോലിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ചേട്ടൻ എല്ലാ ഭാവങ്ങളും നേരുന്നു. നമ്മൾ അരുമാനൂർ വഴി നെയ്യാറ്റിൻകരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നാളെ കാണാം.
ഇന്ന് കോള് തന്നല്ലേ?
ഒന്ന് രക്ഷപ്പെട്ടു. ഇന്ന് ഓട്ടോ ഇല്ലെങ്കിൽ എന്താ?
ഇന്ന് ഓട്ടമില്ലെങ്കിൽ എന്ത്?
ആ ഓട്ടോ ഓട്ടോ ഇല്ലെങ്കിൽ എന്താ?
കിട്ടിയല്ലേ ഇന്ന്?
ഇന്ന് സ്റ്റാർ ആയില്ലേ?
ഇന്ന് വണ്ടി ക്ലിയറായി, ഫോട്ടോ എടുത്ത്.
ഏ ഓട്ടോ ഇല്ലെങ്കിൽ എന്താ? ഇന്ന് സ്റ്റാർ ആയില്ലേ?
അതെ, സ്റ്റാറായി.
ജനാർദ്ദൻ ചേട്ടനോട് പരിചയമുണ്ടോ?
ഏ
നമ്മുടെ അടുത്ത ആളാണോ?
പിന്നെ ഇവിടെ അടുത്തുള്ള ആളല്ലേ?
ഈ പറഞ്ഞ ആളെല്ലാം ശരിയാണോ?
എല്ലാം ശരിയാണ്. അയാൾ എന്ത് എന്നുണ്ടെങ്കിൽ അത് ശരിയാണ്.
കള്ളമെന്ന് പറയുന്ന ആളല്ല
ഏ അല്ല.
അല്ലേ? അല്ല, ഞാൻ ഇപ്പൊ അഞ്ചു വർഷമായിട്ട് ഓട്ടോ ഓടുന്നെന്ന് പറഞ്ഞു. ഓട്ടോ ഓടിച്ച് വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കായിരുന്നു.
ആ, ഇത് ആരെങ്കിലും വിളിച്ചാലല്ലേ കിട്ടുള്ളൂ.
അല്ല, ഓടി ഓട്ടം ഓടി ഓടിപ്പിടിക്കാത്തൊന്ന്.
ഓട്ടം പോയല്ല, അതന്നെ ആരെങ്കിലും വിളിക്കട്ടെ. ഈ ലോകത്ത് നിറച്ച് ഓട്ടം ഓടാത്തല്ലേ. അയാൾ ഓട്ടം വിളിച്ചാ പോകും, ഓടും, അതിനുള്ള കിട്ടും.
ജോലി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാ,
അതെ, അധ്വാനിക്കുന്ന ആളാ, പാവപ്പെട്ട കുടുംബം,
അധ്വാനിക്കുന്ന ആളാ, പാവപ്പെട്ട കുടുംബം, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നമുക്കത് മതി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് പോവാം, തുടരാം.